രാക്ഷം. ഇന്ദ്രന്റെ ജീവന്റെ ജീവനായിരുന്നു സ്റ്റെല്ല. ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ പോലും അവനതെല്ലാം പിന്നത്തേക്ക് മാറ്റിവെച്ചു, അവളുടെ പഠിപ്പ് തീരാൻ വേണ്ടി. ഒരു ദിവസം അവന്റെ ഫ്രണ്ട് നകുലാണ് പറഞ്ഞത് ഉണ്ണിമായുടെ വിവാഹം ഉറപ്പിച്ചുവെന്ന്. കേട്ടത് വിശ്വസിക്കാനായില്ല. പക്ഷെ സത്യമായിരുന്നു. ചെക്കൻ പാരീസിലാണെന്ന്. ഇരു കൂട്ടരും കണ്ട് ഇഷ്ടമായി. എൻഗേജ്മെൻറ്റ് രണ്ടാഴ്ചക്കുള്ളിൽ, പിന്നെ കല്യാണവും ഉണ്ട്. ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ആ ശല്യം തീർന്നല്ലോ എന്ന് അച്ചമ്മയോട് വിവരം ധരിപ്പിച്ചു. സമാധാനമായില്ലോ മോനെ, എല്ലാം ഭഗവാന്റെ തുണ. വലത് കൈയെടുത്ത് നെഞ്ചിൽ വെച്ചുകൊണ്ട് അച്ചമ്മ പ്രാർത്ഥിച്ചു. ഉണ്ണിമായിക്കാണെങ്കിൽ ഇന്ദ്രൻ അവളെ വിവാഹം കഴിക്കണമെന്നുള്ളത് ഒരുപാട് ഒരുപാട് ആഗ്രഹമായിരുന്നു. ഋതുവായ നാൾ മുതൽ അവന്റെ പിന്നാലെയുണ്ട് പെണ്ണ്. പക്ഷെ അവൻ അവളെ കാണുന്നത് പോലും ചതുർത്ഥിയായിരുന്നു. എന്നാൽ പെണ്ണിന്റെ ഇഷ്ടം കൂടിക്കൂടി വന്നു. നീ എന്റെ പെങ്ങളാണെന്നും മേലിൽ ഇമ്മാതിരി കോലം കെട്ടലെന്നും പറഞ്ഞ് ഇന്ദ്രൻ കുറേ തവണ അവളെ വിരട്ടി നോക്കി. പക്ഷേ നോ രക്ഷ. ആ സമയത്തൊക്കെ അവളും ഇന്ദ്രനുമൊക്കെ ഒരുമിച്ചാണ് താമസം. എന്നതൊക്കെ പറഞ്ഞിട്ടും അവളുടെ ഇഷ്ടം കൂടിക്കൂടി വന്നു. ഒടുവിൽ ഒരു ദിവസം ആരുമില്ലായിരുന്നെന്ന് വീട്ടിൽ. ശിവൻകോവിലിൽ ഉത്സവമായിരുന്നു. എല്ലാവരും അതിനു പോയി. തലവേദനയായിട്ട് താൻ കിടക്കുകയാണ്. ഉണ്ണിമായയുണ്ട് വീട്ടിൽ. അപ്പോഴായിരുന്നു ഉറക്കെ ഒരു നിലവിളി കേട്ടത്. ഓടിച്ചെന്നപ്പോൾ ഉണ്ണിമായ മുറ്റത്ത് വീണ് കിടക്കുന്നു. എന്തു പറ്റിയതാണെന്ന് ചോദിച്ച് എഴുന്നേൽപ്പിച്ചതും പെണ്ണവനെ ഇറുക്കി പുണർന്നു. സ്തംഭിച്ചു നിന്നുപോയി. വിടാൻ പറഞ്ഞിട്ടൊന്നും വിട്ടില്ല. പിടുത്തം മുറുകി വന്നു. ഒടുവിൽ ഒന്നും നോക്കാതുകൊണ്ട് കരണം നോക്കിയൊന്ന് പൊട്ടിച്ചു. പ്ലീസ് ഇന്ദ്രേട്ടാ, എനിക്കിഷ്ടായോണ്ടല്ലേ? എന്നിട്ടെന്താ അത് കണ്ടില്ലെന്ന് നടിക്കുന്നേ? ഇത്രമാത്രം പ്രണയിച്ചിട്ടും എന്റെ ജീവനേക്കാളേറെ ഇഷ്ടപ്പെട്ടിട്ടും എന്തിനാ എന്നെ ഒഴിവാക്കുന്നത്? വിതുമ്പിക്കൊണ്ടവൾ ചോദിച്ചു. സഹോദരിയെ എന്നും ആ സ്ഥാനത്ത് തന്നെ കാണാനാണ് എനിക്ക് താല്പര്യം. അല്ലാതെ അവിടെ ഒരിക്കലും പ്രണയം നിറയ്ക്കാൻ ഇന്ദ്രന് സാധിക്കില്ല. എന്റെ മരണം വരെയും നീ എന്റെ കൂടപ്പിറപ്പ് തന്നെയാണ്. മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ കരയാനുള്ള അവസ്ഥ ഉണ്ടാവില്ല. പറഞ്ഞു മനസ്സിലാക്കി ഒരുപാട് ഒരുപാട്. പക്ഷെ എവിടുന്ന്? ഒരു കാതിൽ കൂടി കേട്ടിട്ട് മറു കാതിൽ കൂടി വിടാനല്ലാതെ അവൾക്കൊന്നും അറിയില്ല. അമ്മയോട് പറഞ്ഞപ്പോൾ കുട്ടിയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തൂടെ എന്ന് ചോദിച്ചു. അന്ന് കുറേ ബഹളം വെച്ചു. പിന്നെ അവളുടെ ശല്യം കൂടിക്കൂടി വന്നപ്പോൾ ഇറങ്ങിപ്പോന്നതാണ്. ഏട്ടാ. അരികിൽ സ്റ്റെല്ലയുടെ ശബ്ദം കേട്ടതും അവൻ കണ്ണു തുറന്നു. ചിരിയോടെ മുന്നിൽ നിൽപ്പുണ്ട്. കട്ടിലിന്റെ ക്രാസയിൽ കണ്ണുകളടച്ച് ചാരിക്കിടക്കുകയായിരുന്നു. അപ്പോഴാണ് അവൾ വന്ന് വിളിച്ചത്.
എന്തുപറ്റി, തലവേദനയുണ്ടോ? ചോദിച്ചുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ കൈവച്ചപ്പോൾ ഇടം കൈ കൊണ്ട് അവളെ പിടിച്ച് ആ മടിയിലേക്കിരുത്തി. അവളുടെ മുടിയിലേക്ക് അവൻ മുഖം ചേർത്ത് വെച്ചു. പെട്ടെന്നാണ് അവൾ അവൻ്റെ നേർക്ക് തിരിഞ്ഞത്. മുഖത്തോട് മുഖം ചേർന്നപ്പോൾ ഇരു ഹൃദയങ്ങളും ചൂട് പിടിച്ചു. സ്റ്റെല്ല, അവൻ വിളിച്ചതും സ്റ്റെല്ല മെല്ലെ മുഖമുയർത്തി. അവളുടെ പിടയുന്ന മിഴിയും വിറയ്ക്കുന്ന അതിരവും കാണുന്തോറും കൗതുകമായിരുന്നു അവന്. ഒന്നൂടെ തന്നിലേക്ക് ചേർത്തിരുത്തിയപ്പോൾ പെണ്ണ് പിന്നിലേക്ക് ബലം പിടിച്ചു. തൻ്റെ ശരീരത്തിൽ സ്പർശിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ ബലപ്പിടുത്തം. അവന് ചിരിപൊട്ടി. എന്നാലൊന്ന് കണ്ടിട്ടേ ബാക്കിയുള്ളൂ ഓർത്തുകൊണ്ട് അവൻ തൻ്റെ വലത് കൈ അവളിലേക്ക് വട്ടം ചുറ്റിപ്പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു. ഇക്കുറി അവൾ അവൻ്റെ മേലെയായിരുന്നു. ഇന്ദ്രേട്ടാ പ്ലീസ്, പതിയെ പറഞ്ഞെങ്കിലും ആളതൊന്നും ചെവിക്കൊണ്ടില്ല. അവളെ പിന്നെയും നെഞ്ചോട് ചേർത്തുകൊണ്ട് ആ കവളിലൊരു ഉമ്മ വെച്ചു. അച്ചമ്മ അപ്പുറത്തുണ്ട്, സ്റ്റെല്ല പറഞ്ഞപ്പോൾ അവൻ വാതിൽ നോക്കി. ലോക്ക് ചെയ്തിട്ടുണ്ട്. ആളുടെ തന്ത്രമാണെന്ന് പിടികിട്ടി. അടങ്ങിക്കിടന്നാൽ പെട്ടെന്ന് വിടാം, ഇല്ലെങ്കിൽ ടൈം എടുക്കും. കാതോരം അവൻ്റെ ശബ്ദം. അല്പം കഴിഞ്ഞതും പെണ്ണൊന്ന് ശാന്തിയായി. ഉം, അങ്ങനെ വഴിക്ക് വാ, ഇന്ദ്രൻ ചിരിച്ചു. അതെ, ഇങ്ങനെ എൻ്റെ ദേഹത്തൊന്ന് കിടന്നു കരുതി ഒന്നും സംഭവിക്കാൻ പോണില്ല. അതിനൊക്കെ വേറെ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഒക്കെ വേണ്ട സമയത്ത് നടന്നോളും. കേട്ടതും അവൾ തൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു വെച്ചു. നാണായോ പെണ്ണെ? ഇന്ദ്രൻ അവളെ തൻ്റെ ദേഹത്തുനിന്ന് മാറ്റി തന്നോട് ചേർത്ത് കിടത്തി. എന്നിട്ട് അവളുടെ തുടുത്ത മുഖം കൈക്കുമ്പിളിലെടുത്തു. സ്റ്റെല്ല, ഇവിടെ നോക്കിക്കേ പെണ്ണെ. നാണത്തോടെ അരികിൽ കിടക്കുന്നവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മേൽപോട്ട് ഉയർത്തിയതും എപ്പോഴും പറ്റിച്ചേർന്ന് ഉമ്മ വെച്ച് കഴിയുന്ന അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും ഒരു വേള അകന്നു മാറി. അതുകൂടി കണ്ടതും അവന് തൻ്റെ ക്ഷമ നശിച്ചു. ഹൃദയമിടിപ്പിന് ചൂടേറി വന്നുകൊണ്ടിരുന്നു. സ്റ്റെല്ല, അവൻ വിളിച്ചതും സ്റ്റെല്ല അവനോട് ഒട്ടിച്ചേർന്നു. അതുമാത്രം മതിയായിരുന്നു അവളുടെ സമ്മതം കിട്ടാൻ. മെല്ലെ മെല്ലെ, പിന്നീട് തീവ്രമായി അവൻ അവളുടെ ഇരുദളങ്ങളും മാറി മാറി നുകർന്നുകൊണ്ടിരുന്നു. നാവിൽ രക്തച്ചുവ കലരും വരെയും ആ ചുംബനത്തിൻ്റെ ആഴം കൂടിക്കൊണ്ടേയിരുന്നു. അവൻ്റെ വലങ്കൈ അവളുടെ മേനിയിലൂടെ എന്തൊക്കെയോ പരതി നടന്നു. ഒടുവിൽ തേടിയതെന്തോ കിട്ടിയതും അവളൊന്ന് കുതറിപ്പിടഞ്ഞു. പക്ഷേ ഇന്ദ്രൻ പിടിവിട്ടില്ല. അല്പം കൂടി അവളെ ആശ്ലേഷിച്ചുകൊണ്ട് ആ മാറിൽ വീണ്ടും പരതി നടന്നു. ഒടുവിൽ സ്റ്റെല്ല സർവ്വബലവും പ്രയോഗിച്ച് ഇന്ദ്രനെ തള്ളി മാറ്റി. എന്നിട്ട് ചാടി എഴുന്നേറ്റ് തൻ്റെ ചുണ്ട് അമർത്തി തുടച്ചു. അച്ചമ്മ അപ്പുറത്തുണ്ട് പറഞ്ഞുകൊണ്ട് അവനെ നോക്കാതെ അവൾ പെട്ടെന്ന് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. വേനലും വർഷവും ശിശിരവും വസന്തവും മാറി മാറി വന്നു. കാലം മാറുന്തോറും ഇന്ദ്രൻ്റെ പ്രണയവും കൂടി വന്നുകൊണ്ടിരുന്നു. അവനില്ലാതെ, അവൻ്റെ ശ്വാസമേൽക്കാതെ ഒരു നിമിഷം പോലും പറ്റാത്ത അവസ്ഥയിലായി സ്റ്റെല്ല. കോളേജിൽ നിന്ന് വീടെത്തും വരെയും പെണ്ണ് വീർപ്പ് മുട്ടിയിരിക്കും. വന്നു കഴിഞ്ഞാൽ ഇന്ദ്രേട്ടൻ്റെ ആഴത്തിലുള്ള ഒരു ചുംബനം, അതവനും അവൾക്കും ഒരുപോലെ നിർബന്ധമായിരുന്നു.
തൻ്റെ പെണ്ണിൻ്റെ മാറിലെ ചൂടേറ്റുണരുന്ന ഓരോ പുലരിയും അവന് പുതുമയും തുടിപ്പും നിറഞ്ഞതാണ്. എന്നാൽ ഒരിക്കൽ പോലും അവർ അതിർവരമ്പുകൾ ഭേദിച്ചതുമില്ല. അവളുടെ പഠിത്തം കഴിയാനായി അവൻ കാത്തിരുന്നു. ഇതിനോടിടയ്ക്ക് ശിവനും ഇന്ദ്രനുമായിട്ട് നല്ലൊരു സുഹൃത്ത് ബന്ധവും സ്ഥാപിച്ചു. മിക്കവാറും ഇരു കൂട്ടരും കാണാറുണ്ട്. കിച്ചുവിന് ഹൈദരാബാദിൽ തന്നെ ജോലിയൊക്കെ ശരിയായി. അവൾ അവിടേക്ക് പോയിരുന്നു. പിന്നീട് ഇടയ്ക്ക് എപ്പോഴെങ്കിലും രണ്ട് മൂന്ന് ദിവസത്തേക്ക് നാട്ടിൽ വരും. വിവാഹാലോചനകളൊക്കെ ഒരുപാട് വരുന്നുണ്ടായിരുന്നു. എങ്കിലും തനിക്കൊരു ഇരുപത്താറ് വയസ്സ് കഴിഞ്ഞിട്ട് മതി കല്യാണമെന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. അവളുടെ തീരുമാനം അതാണെങ്കിലും അങ്ങനെ തന്നെ മതിയെന്ന് പറഞ്ഞ് ഇന്ദ്രനും അച്ചമ്മയും ഒക്കെ കിച്ചുവിൻ്റെ അമ്മയോട് വിളിച്ചു. സഹോദരി റീന ചേച്ചിയും ചാച്ചനും അവളുടെ കുഞ്ഞും ഇന്ദ്രൻ്റെ ചെലവിലാണ് കഴിയുന്നത്. മിക്കവാറും ദിവസങ്ങളിൽ ഇന്ദ്രൻ ചെന്നിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. എന്നിട്ട് മടങ്ങിപ്പോരും. സ്റ്റെല്ല പഠിത്തത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആദ്യത്തെ സെമസ്റ്റർ എക്സാമിന് അവൾക്ക് നല്ല മാർക്കും ഉണ്ട്. ഉണ്ണിമായുടെ വിവാഹമൊക്കെ കഴിഞ്ഞോണ്ട് ആ ശല്യം തീർന്നു. ലോഹ്യമാകാൻ അമ്മയും അമ്മാവനും പലകുറി ശ്രമിച്ചു. എങ്കിലും പക്ഷെ ഇന്ദ്രൻ അവരെ തൻ്റെ പരിസരത്ത് പോലും അടുപ്പിച്ചില്ല. ഒറ്റ ഒരെണ്ണം എൻ്റെ വീട്ടിൽ കാല് കുത്തരുതെന്ന് പറഞ്ഞ് അവനെ ആട്ടി ഓടിച്ചു. സ്റ്റെല്ലയും അച്ചമ്മയും അവനെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമം നടത്തിയെങ്കിലും അതെല്ലാം വിഫലമായി. അക്കാര്യത്തിൽ ഇന്ദ്രന് അവൻ്റേതായ തീരുമാനമുണ്ടായിരുന്നു. അങ്ങനെ തന്നെ അത് മതിയെന്നും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി അതിൽ യാതൊരു മാറ്റവുമില്ലെന്നും ഇന്ദ്രൻ തീരുമാനിച്ചു. അവസാന പരീക്ഷയും കഴിഞ്ഞ് കോളേജിൽ നിന്നും കൂട്ടുകാരികളോടൊപ്പം സ്റ്റെല്ല ഇറങ്ങി വന്നപ്പോൾ വഴിയിൽ ഇന്ദ്രൻ്റെ വണ്ടി കിടപ്പുണ്ട്. ഇടയ്ക്കൊക്കെ അവൻ അവളെ കൂട്ടാൻ വരുന്നതായതുകൊണ്ട് സ്റ്റെല്ലയ്ക്ക് മറ്റൊന്നും തോന്നിയില്ല. കാറി കയറിയ ശേഷം തിരിഞ്ഞു നോക്കിയപ്പോൾ കുറച്ച് ബാഗുകളൊക്കെ സ്റ്റെല്ല കണ്ടു. ഇതെന്താ ഏട്ടാ ഈ ബാഗൊക്കെ? അവളുടെ നെറ്റി ചുളിഞ്ഞു. നമ്മുടെ രണ്ടാളുടെയും കുറച്ച് ഡ്രസ്സാണ്. ഏ, ഡ്രസ്സോ? എന്തിന്? ചുമ്മാ ഒരു ട്രിപ്പ് പോകാൻ. അത്യാവശ്യം കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു. ഷോ, ഇതെന്തൊക്കെയാ ഏട്ടാ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവൻ്റെ കൈത്തണ്ടയിലൊന്ന് അടിച്ച ശേഷം സ്റ്റെല്ല ചുണ്ട് കൂർപ്പിച്ചു. അതോ, അത് പച്ച മലയാളത്തിൽ പറഞ്ഞാലേ ഞാനും എൻ്റെ ഭാര്യയും കൂടി ഹണിമൂണിന് പോവാന്ന്. ഹണിമൂണോ? യോ, ഈ ഇന്ദ്രേട്ടൻ ഇത് എന്തൊക്കെയാ പറയുന്നേ? അവളുടെ നെറ്റി ചുളിഞ്ഞു. അതേ സ്റ്റെല്ലക്കുട്ടി, സത്യം സത്യം മാത്രമാണ് ഞാൻ പറയുന്നത്. ഇത്രനാളും ഓരോരോ പ്രശ്നങ്ങളല്ലായിരുന്നോ? ഒപ്പം തന്നെ പഠിത്തവും എല്ലാം കഴിഞ്ഞ് നമുക്കൊന്ന് അർമാദിച്ച് തിരിച്ചു വരാം. ഷോ, എൻ്റെ ഡ്രസ്സൊക്കെ ആവശ്യത്തിനുള്ളതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ പോരാത്തത് നമുക്ക് വാങ്ങിക്കാം. ഇന്ദ്രേട്ടൻ്റെ ഒരു കാര്യം, നമുക്ക് രണ്ട് ദിവസം കൂടി കഴിഞ്ഞു പോകാം. വേണ്ട, എന്തായാലും മുന്നിട്ടിറങ്ങിയതല്ലേ, അപ്പൊ കഴിഞ്ഞിട്ട് വരാം. അവൻ സ്റ്റെല്ലയെ നോക്കി കണ്ണിറക്കി. നമുക്കൊരു ചായയൊക്കെ കുടിച്ച് ഐശ്വര്യമായിട്ട് തുടങ്ങാം. വഴിയോരത്ത് കണ്ട ഒരു ചായക്കടയുടെ അരികിലായി ഇന്ദ്രൻ തൻ്റെ വണ്ടി ഒതുക്കി നിർത്തി. സ്റ്റെല്ല, തനിക്ക് ഞാനൊരു ചായ വാങ്ങിക്കൊണ്ടുവരാം, വണ്ടിയിൽ നിന്നിറങ്ങണ്ട. അവൻ പറഞ്ഞതും സ്റ്റെല്ല തലകുലുക്കി. അവൾക്കിഷ്ടമുള്ള ചൂട് ഉഴുന്നുവടയും ചട്നിയും പിന്നെ ഒരു കോഫിയും ഒക്കെയായിട്ട് ഇന്ദ്രൻ കാറിലേക്ക് വന്നു കയറി. രണ്ടാളും കൂടി ആസ്വദിച്ചിരുന്ന് അത് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ ഇറങ്ങിച്ചെന്നിട്ട് വീണ്ടും ഒരു സെറ്റ് കൂടി വാങ്ങി. ഇടയ്ക്ക് അവൾ എരിവ് വലിക്കുന്നത് കണ്ടുകൊണ്ട് ഇന്ദ്രൻ അവളെ നോക്കി. ഉം, എന്തു പറ്റി? ഒരു മുളക് കടിച്ചതാ. എരിവ് പോകുവാനേ പെണ്ണാണെങ്കിൽ ചൂട് ചായ കുടിച്ചു. അപ്പോഴേക്കും അവളുടെ ചുണ്ട് ചുവന്ന് തൊടുത്തു വന്നിരുന്നു. അത് കണ്ടതും അവൻ്റെ ഹൃദയത്തിൽ ഒരു ഇരമ്പൽ പോലെ. പെട്ടെന്ന് തലയൊന്ന് വെട്ടിച്ചുകൊണ്ട് ഇന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ചായക്കടയിലെ ചേട്ടന് ക്യാഷൊക്കെ കൊടുത്ത ശേഷം അവൻ വീണ്ടും വന്ന് വണ്ടിയിൽ കയറി. പോകാം. ഇന്ദ്രൻ സ്റ്റെല്ലയെ നോക്കി. ഉം. അവൾ തലകുലുക്കി. അങ്ങനെ വീണ്ടും അവർ യാത്ര തുടർന്നു. കുറച്ചു ദൂരം സ്റ്റെല്ല അവനോട് ഓരോരോ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ശേഷം കുറച്ചു കഴിഞ്ഞ് അവൻ നോക്കിയപ്പോൾ ആള് നല്ല ഉറക്കത്തിലാണ്. ഇന്ദ്രൻ അവളെ ശല്യപ്പെടുത്താൻ പോയില്ല. ഇടയ്ക്കൊക്കെ അവൻ തൻ്റെ പെണ്ണിനെ നോക്കുന്നുണ്ട്. അവളുടെ ഷോളൊക്കെ മാറി നിന്ന് അടർന്നു വീണ് കിടക്കുന്നു. അവളുടെ ശ്വാസഗതിക്കനുസരിച്ച് ഉയർന്നു താഴുന്ന ആ മൃദുലതയിൽ അവൻ്റെ മിഴികൾ കോർത്തു വലിച്ചു. പെട്ടെന്ന് അവൻ സംയമനം പാലിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചു പോന്നു. ഏറെ ദൂരം പിന്നിട്ട ശേഷം അവനൊടുവിൽ തങ്ങളുടെ ഡെസ്റ്റിനേഷൻ പോയിന്റിലെത്തി. സ്റ്റെല്ല, ഇന്ദ്രൻ കവിളിക്കൊട്ടി വിളിച്ചപ്പോഴാണ് സ്റ്റെല്ല കണ്ണു തുറന്നത്. എവിടെയാ ഏട്ടാ? അവൾ ചുറ്റിനും നോക്കി. ആകെ മൂടുപടം തീർത്ത മഞ്ഞുമലകളാണ് അവൾ കണ്ടത്. പെട്ടെന്ന് അവളൊരു കടയിലേക്ക് നോക്കി. സ്ഥലത്തിൻ്റെ ബോർഡ് വായിച്ചു. മൂന്നാർ. അത് വായിച്ചതും അവളുടെ മിഴികൾ വിടർന്നു. തുടരും.